ചുളിവുകളുള്ള ഭാഗത്ത് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കണം, ഒരു കടുക് മണിയോളം വലിപ്പത്തിലേ എടുക്കാവൂ, അതിൽ കൂടെ ചെയ്യരുത്. അടുത്ത കണ്ണിലും ഇതുപോലെ എടുക്കാം. കാണുന്നുണ്ടാവുമല്ലോ. കണ്ണിന്റെ അടിയിലെ ചുളിവുകൾ മാത്രമല്ല, കണ്ണിന്റെ അടിയിലെ പാടുകളും മാറിക്കിട്ടും. ദാ ഞാൻ പുരട്ടുകയാണ്. കറുത്ത പാടുകൾ, കണ്ണിന്റെ അടിയിൽ കറുത്ത പാടുകൾ ഉള്ളിടത്തും പുരട്ടാം. ഇത് ഓരോ കടുക് മണിയുടെ അത്രേ എടുക്കാൻ പാടുള്ളൂ. അത് തന്നെ കണ്ണിന്റെ മുകളിലായിട്ടും ഈ ഭാഗമായിട്ടും നമുക്ക് പുരട്ടാം. നമുക്ക് എവിടെയാണ് കണ്ണിന്റെ അടിയിൽ ഏത് ഭാഗം